അപ്പൊ നമ്മുടെ ഗെയിമിന്റെ പേരാണ് ഭാവം.
ഭാവം.
ഭാവം. ഭാവം എന്ന് പറയുമ്പോ എന്താ തോന്നുക?
എക്സ്പ്രഷൻ.
ആ, എക്സ്പ്രഷൻ. അപ്പൊ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ആ ക്വസ്റ്റ്യനെ അനുസരിച്ചിട്ടുള്ള എക്സ്പ്രഷൻ വരണം.
ആ
സിറ്റുവേഷനിൽ എന്ത് എക്സ്പ്രഷൻ ആയിരിക്കും ഇടുന്നതെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അതിനെ പറ്റിയ ആപ്റ്റ് റിയാക്ഷൻ അനുവിന്റെ മുഖത്തുനിന്ന് വരണം. ഓക്കെ, ചോദിക്കട്ടെ, കറക്റ്റ് എക്സ്പ്രഷൻ ഇടണേ. അഭിനയിക്കാൻ അറിയുന്നും കൂടെ നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാം.
ടെസ്റ്റിംഗ് ആണ് ഇവിടെ.
അതൊക്കെ കിട്ടി. ഓക്കെ, അവസാന നിമിഷത്തിൽ SRKയുടെ നായിക പിന്മാറുന്നു, പകരം അനുവിനെ വിളിക്കുന്നു.
എന്തായിരിക്കും?
ഒന്നല്ല, മൂന്ന് എക്സ്പ്രഷൻ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ചോദ്യം കാണില്ലടാ, മൂന്ന് പാർട്ടായി ഉത്തരം തരിക, അതേ കണക്കായിരുന്നു മൂന്ന് എക്സ്പ്രഷൻ വന്ന്.
അത് കുറച്ച് ഓവറാവണ്ട,
കറക്റ്റ്, മാസായിട്ട് കാണിച്ചു.
അല്ല, അടിപൊളിയായിരുന്നു കേട്ടോ.
സ്ലോ മോഷനില്.
അതെ. ഓക്കെ, പ്രൊഡ്യൂസർ തന്ന ചെക്ക് ബൗൺസ് ആയി.
ആ, ഫോൺ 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 എടുത്തില്ല.
ഞാൻ വിചാരിച്ചു പ്രൊഡ്യൂസറെ ചീത്ത വിളിക്കാൻ പോണെടുത്തേണത്.
ഞാൻ വിചാരിച്ചു കളി കാര്യമായി.
നീ പൈസ തരൂലല്ലേ?
ആ ചേട്ടനെ ആരോ
ഫോൺ വന്ന
എന്നാ എന്റെ ഡൽഹിയിലൊരു കൂട്ടുകാരൻ കാരൻ.
വിളിക്കുന്നുണ്ട്. കാരണോ കാര്യോ?
കാരൻ, നീ അടുത്ത ചോദ്യം ചോദിക്കും.
നിങ്ങൾ പിന്നെ അടിച്ചു തീർക്ക് പറ.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. തിയേറ്ററിൽ അടുത്തിരിക്കുന്ന ആൾ കണ്ടിന്യൂസ് ആയി ഫോൺ യൂസ് ചെയ്യുന്നു. നിക്ക്, ശരി,
ഞാൻ സിറ്റുവേഷൻ തുടങ്ങിയില്ല അതിനു മുന്നേ.
അല്ല ഫോൺ യൂസ് ചെയ്യട്ടെ. സിനിമ ഉണ്ടോ? ഇവിടെയാണ് സ്ക്രീൻ.
ആ, അവിടെ സിനിമ ഏതോ ഒരു ഊളപ്പടമാണ്. ഹലോ അളിയാ, ചാത്ത പടോടാ.
ചേട്ടാ വിളിക്കണമെങ്കിൽ പുറത്ത് വിട്ട് വിളിക്കുക, ആൾക്കാർക്ക് സിനിമ കാണണം.
ഇവിടെ വരുന്നൊരു പെണ്ണ്, അതും ശല്യോടെ. എന്റെ അളിയ, എടേ സമ്മതിക്കണടാ.
ഡോ
അത് വയലന്റായി വയലന്റായി.
മതി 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 പോ.
അടിപൊളി അടിപൊളി. റിയാക്ഷൻ മാത്രമല്ല അടിയും.
അടുത്തിരുന്ന് ആര് സിനിമ കാണരുത്.
അതെ. ഓക്കെ, അടുത്തത്. ഓക്കെ, അനു മാത്രം അഭിനയിച്ച ഒരു സീനിൽ പ്രേക്ഷകർ കൂവുന്നു. കൂവിക്കോ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ്.
ഇതൊക്കെ എന്ത്?
അപ്പൊ കൂമ്പഴ തിരിച്ചിട്ടുണ്ട്, ആരാധകരെ ശാന്തരാകുകയും.
പ്ലീസ്.
അത് കൊള്ളാം.
അയ്യയ്യോ അടുത്ത് വന്നാൽ മുട്ട നിടിയിടിയ ഓ നെഞ്ചിൽ പെടയാണ്.